وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على من لا نبي بعده. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنا لمسنا السماء فوجدناها ملئت حرسا شديدا وشهبا وأنا كنا نقعد منها مقاعد للسمع فمن يستمع الآن يجد له شهابا رصدا. وأنا لا ندري أشر أريد بمن في الأرض أريد بمن في الأرض أم أراد بهم ربهم رشدا. وأنا منا الصالحون ومنا دون ذلك كنا طرائق قددا. وأنا ظننا أن لن نعجز الله في الأرض أن لن نعجز الله في الأرض ولن نعجزه هربا. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ വഴിപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ എന്ന് എവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. എഴുപത്തിരണ്ടാം അധ്യായമായ സൂറത്തുൽ ജിന്നാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏഴ് ആയത്തുകൾ രണ്ട് ക്ലാസ്സുകളിലൂടെയായി നാം പഠിച്ചു കഴിഞ്ഞു. നമ്മുടെ സനാബിൽ ഖുർആൻ പഠന കുടുംബ സംഗമം നടക്കുന്നതിനാൽ അതിൻ്റെ തിരക്കുമായി ബന്ധപ്പെട്ട് കുറഞ്ഞ ദിവസങ്ങൾ നമുക്ക് ക്ലാസ് എടുക്കാൻ കഴിഞ്ഞില്ല. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ക്ലാസ് തുടരുകയാണ്. സൂറത്തുൽ ജിന്നിൽ നിന്ന് കഴിഞ്ഞ ആയത്തുകളിൽ നാം പഠിച്ചിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധാനത്തിൽ ജിന്നുകൾ വന്നിരുന്നു, പ്രിയപ്പെട്ട പ്രവാചകനിൽ നിന്ന് അവർ വിശുദ്ധ ഖുർആൻ കേട്ടിരുന്നു എന്നും ആ കേട്ട കാര്യങ്ങൾ ജിന്ന് വിഭാഗമാകുന്ന ആ ആളുകൾ, റസൂലുള്ളാഹിയിൽ നിന്ന് ഖുർആൻ കേട്ട ആ ജിന്നുകൾ അവരുടെ വിഭാഗമായ ആളുകളിലേക്ക് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കേട്ട ആ സന്ദേശം എത്തിച്ചു കൊടുത്ത ആ വിഷയമാണ് കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, നാം അത് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ആ ജിന്നുകൾ വീണ്ടും അവർ പറയുകയാണ്. എന്താ പറയുന്നത്?
وأنا لمسنا السماء فوجدناها ملئت حرسا شديدا حرسا شديدا وشهبا.
വഅന്ന തീർച്ചയായും നാം, തീർച്ചയായും നാം, ലമസ്ന ലമസ തൊട്ടു സ്പർശിച്ചു, ലമസ്ന നാം സ്പർശിച്ചു, വഅന്ന ലമസ്ന തീർച്ചയായും നാം സ്പർശിച്ചു, എന്തിനെ? അസ്സമാ ആകാശത്തെ, ആകാശത്തെ നാം സ്പർശിച്ചു നോക്കി. ഫവജദിനാഹ, ഫവജദിന ഫ അപ്പോൾ, വജദ കണ്ടെത്തി എത്തിച്ചു, ന നാം, ഫവജദിന അപ്പോൾ നാം കണ്ടെത്തി, ഹ ആ ആകാശത്തെ, ഫവജദിനാഹ അപ്പോൾ നാം അതിനെ കണ്ടെത്തി. എങ്ങനെയാണ് നാം ആ ആകാശത്തെ കണ്ടെത്തിയത്? ഈ ജിന്നുകൾ മറ്റു ജിന്നുകളോട് പറയുകയാണ് അവരുടെ വിശേഷങ്ങൾ. ഫവജദിനാഹ അപ്പോൾ നാം അതിനെ കണ്ടെത്തി, മുലിഅത്ത്, മുലിഅത്ത് അത് നിറക്കപ്പെട്ട നിലയിൽ, മുലിഅത്ത് മുലി അ അംസാണ്, മുലിഅത്ത് അത് നിറക്കപ്പെട്ട നിലയിൽ, ഹെറസ് ഹെറസ് പാറാവുകാർ, ഹെറസ് പാറാവുകാർ. എങ്ങനെയുള്ള പാറാവുകാർ? ഷദീദൻ അതിശക്തമായ കഠിനമായ പാറാവുകാരാൽ അത് നിറക്കപ്പെട്ട നിലയിൽ നാം ആ ആകാശത്തെ കണ്ടെത്തി. വഷുഹുബൻ ഷുഹുബ് തീജ്വാലകൾ, തീജ്വാലകളാലും, ഷുഹുബ് തീജ്വാലകൾ. ജിന്നുകൾ അവർ പറയുന്നു എന്ത്? നാം ആകാശത്തെ തൊട്ടുനോക്കി. അങ്ങനെ തൊട്ടു നോക്കിയപ്പോൾ അത് അതിശക്തമായ പാറാവുകാരാലും തീജ്വാലകളാലും നിറക്കപ്പെട്ടതായി നാം കണ്ടെത്തി എന്നും ആ ജിന്നുകൾ പറഞ്ഞു.
വിശദീകരണം ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഒമ്പതാമത്തെ ആയത്ത്, വഅന്നാ കുന്നാ നഖഉദു മിൻഹാ മഖാഇദ ലിസ്സംഇ. വഅന്നാ തീർച്ചയായും നാം, കുന്ന നാം ആയിരുന്നു, വഅന്നാ കുന്ന തീർച്ചയായും നാം ആയിരുന്നു, നഖഉദു ഖഅദ ഇരുന്നു, നഖഉദു നാം ഇരിക്കുന്നവരായിരുന്നു, മിൻഹ അതിൽ നിന്ന്, ആ ആകാശത്തിൽ നിന്ന് നാം ഇരിക്കുന്നവരായിരുന്നു, മഖാഇദ് ഇരിപ്പിടങ്ങൾ, ഖഅദ ഇരുന്നു, നഖഉദു നാം ഇരിക്കാറുണ്ടായിരുന്നു, മിൻഹ ആ ആകാശത്തിൽ നിന്ന്, മഖാഇദ് ചില ഇരിപ്പിടങ്ങളിൽ, ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ നാം ഇരിക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ ഇരിക്കാറുണ്ടായിരുന്നു. എന്തിനു വേണ്ടി? ലിസ്സംഇ കേൾക്കാൻ വേണ്ടി. ഏ കേൾക്കാൻ വേണ്ടി ഞങ്ങള് ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ ഇരിക്കാറുണ്ടായിരുന്നു. ഫമൻ യസ്തമിഇൽ ആന, ഫമൻ യസ്തമിഇൽ ആന, ഫ അപ്പോൾ, മൻ ഏതൊരുവൻ, യസ്തമിഇ കേൾക്കാൻ ശ്രമിച്ചാൽ, ഫമൻ യസ്തമിഇ എന്നാൽ ആരെങ്കിലും ശരിക്ക് ശരി ചെവി കൊടുത്തുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, എപ്പോൾ? അൽ ആന, അൽ ആന ഇപ്പോൾ, അൽ ആന ഇപ്പോൾ, ഇപ്പോൾ ആരെങ്കിലും ചെവി കൊടുത്ത് കേൾക്കാൻ ശ്രമിച്ചാൽ, യജിദ് ലഹു, യജിദ് കണ്ടെത്തും, ലഹു അവനിക്ക്, യജിദ് ലഹു അവൻ തനിക്ക് കണ്ടെത്തുന്നതാണ്, ഷിഹാബൻ. മുകളിലെ ആയത്തിലും പറഞ്ഞു ഷിഹാബ്, ഷുഹുബ്, അതേ പദം തന്നെയാണ്. ഷിഹാബ് തീജ്വാല, തീജ്വാലയെ കണ്ടെത്തും. റസ്വദൻ, റസ്വദൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന. ഇതാണ് ഈ ആയത്തിന്റെ ഒമ്പതാമത്തെ ആയത്തിന്റെ അർത്ഥം. അഥവാ ആ ജിന്നുകൾ അവർ പറയാണ്, നാം ആ ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ കേൾക്കുവാൻ വേണ്ടി, ആകാശത്തിലെ മലക്കുകളുടെയൊക്കെ സംസാരങ്ങൾ കട്ടുകേൾക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു ആദ്യ ഘട്ടങ്ങളിൽ. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല. അന്നൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആരെങ്കിലും അങ്ങോട്ട് ചെവി കൊടുത്ത് കേൾക്കാൻ വേണ്ടി, ഞങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി അങ്ങോട്ട് പോയാൽ അവരെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ചില തീജ്വാലയെ അവൻ കണ്ടെത്തും, അവിടുന്ന് ആട്ടിയോടിക്കപ്പെടും, അത് കേൾക്കാൻ കഴിയുന്നില്ല എന്നും ഈ ജിന്നുകൾ പ്രസ്താവിച്ചു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. എട്ട് ഒൻപത് ആയത്തുകളിലൂടെ അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ജിന്നുകളാകുന്ന ആ വിഭാഗം അവർ പറഞ്ഞതെന്താ? നാം ആകാശത്തെ സ്പർശിച്ചു നോക്കി, അപ്പോൾ അത് അതിശക്തമായ പാറാവുകാരാലും തീജ്വാലകളാലും നിറക്കപ്പെട്ടിരുന്നതായി നാം കണ്ടെത്തി. നാം അതിൽ നിന്ന് ചില ഇരിപ്പിടങ്ങളിൽ കേൾക്കുവാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ചെവി കൊടുക്കുന്നതായാൽ അഥവാ കേൾക്കാൻ ശ്രമിച്ചാൽ അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തീജ്വാല അവൻ കണ്ടെത്തുന്നതാണ്. ഇതാണല്ലോ ഈ രണ്ടായത്തുകളുടെ അർത്ഥം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മഹാനായ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിവ്യ ദൗത്യത്തിന്റെ മുമ്പ്, മുഹമ്മദ് നബി പ്രവാചകനായി വരുന്നതിന്റെ മുമ്പ് ആകാശത്ത് വെച്ച് മലക്കുകളിൽ നിന്ന്, മലക്കുകളുടെ വർത്തമാനങ്ങൾ, അവരുടെ ചർച്ചകളിൽ നിന്ന് ജിന്നുകൾ ചില വാർത്തകൾ കട്ടുകേൾക്കാറുണ്ടായിരുന്നു നബി തങ്ങൾ വരുന്നതിന്റെ മുമ്പ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവോടുകൂടെ അത് തടയപ്പെട്ടിരിക്കുകയും ചെയ്തു എന്ന വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളും ഒരു തർക്കത്തിന് പോലും അവകാശമില്ലാത്ത വിധം ഏകദേശം എല്ലാവരും ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയില്ലാത്തതാണ്. നബി തങ്ങളുടെ കാലത്തിന്റെ മുമ്പ് ജിന്നുകൾക്ക് അങ്ങനെയുള്ള ഒരു പതിവുണ്ടായിരുന്നു. അവർ കട്ടുകേൾക്കുമായിരുന്നു, അതവരുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവോടുകൂടെ അത് തടയപ്പെട്ടു. അത് വിശുദ്ധ ഖുർആനിൽ നിന്ന് മുമ്പ് നമ്മൾ പഠിച്ച സൂറത്തുകളിലൂടെ നാം വിശദീകരിച്ചതാണ്. സൂറത്തുൽ ഹിജ്റിൽ നമുക്കതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ കാണാവുന്നതാണ്.
വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ വസയ്യന്നാഹാ ലിന്നാളിരീൻ വഹഫ്ളനാഹാ മിൻ കുല്ലി ശൈത്വാനിർ റജീം ഇല്ലാ മൻ ഇസ്തറഖ അസ്സംഅ ഫഅത്ബഅഹു ശിഹാബും മുബീൻ.
സൂറത്തുൽ ഹിജ്റിൽ അല്ലാഹു പറയുന്നത്, തീർച്ചയായും ആകാശത്തിൽ നാം ഗ്രഹമണ്ഡലങ്ങളെ ഏർപ്പെടുത്തുകയും നോക്കുന്നവർക്ക് അതിനെ അലങ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാ ആട്ടപ്പെട്ട പിശാചിൽ നിന്നും നാം അതിനെ കാക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷെ ആരെങ്കിലും കട്ടുകേൾക്കുവാൻ ശ്രമിച്ചാൽ പ്രത്യക്ഷമായ ഏ ശരിക്ക് പ്രത്യക്ഷമായ ഒരു തീജ്വാല അവന് പിന്നാലെ ചെല്ലുന്നതാണ് എന്ന് അല്ലാഹു തആല സൂറത്തുൽ ഹിജ്റിൽ പറയുന്നുണ്ട്. അവരെ തടയും. അവർക്ക് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായി വന്നതിന് ശേഷം അങ്ങനെ കേട്ട് കട്ടുകേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേ പ്രകാരം മറ്റൊരു സൂറത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സൂറത്ത് സ്വാഫാത്തിൽ, തീർച്ചയായും ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തെ നക്ഷത്രങ്ങളാകുന്ന അലങ്കാരം കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. മുരട്ടുശീലക്കാരായ എല്ലാ പിശാചിൽ നിന്നും അതിനെ കാവലാക്കുകയും ചെയ്തിരിക്കുന്നു. മലഉൽ അഅലയിലേക്ക് അവർക്ക് ചെവി കൊടുത്തു കേൾക്കാൻ കഴിയില്ല. എല്ലാ ഭാഗത്തു നിന്നും അവർ എറിയപ്പെടുകയും ചെയ്യും. തുരത്തി വിടുവാനായിട്ട് നിരന്തരമായ ഒരു ശിക്ഷയും അവർക്കുണ്ടായിരിക്കും.
പക്ഷെ ആരെങ്കിലും ഒരു തട്ടിയെടുക്കൽ തട്ടിയെടുത്താൽ തുളച്ചു ചെല്ലുന്ന ഒരു തീജ്വാല അവന് പിന്നാലെ ചെല്ലുന്നതാണ് എന്ന് സൂറത്ത് സ്വാഫാത്തിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ജിന്നുകൾ പറഞ്ഞത്. എന്ത്? നാം ആകാശത്തെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ജിന്നുകൾ വിശുദ്ധ ഖുർആൻ കേട്ടു. അതിനുശേഷമുള്ള അവരുടെ ആ അവർക്കുണ്ടായ അനുഭവമാണ് അവർ പറയുന്നത്. ഞങ്ങൾ ആകാശത്തിനെ തൊട്ടുനോക്കി, പക്ഷെ അവിടെ അതിശക്തമായ പാറാവുകാരാണ്, അവിടെ തീജ്വാലകൾ നിറക്കപ്പെട്ടതായി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഏ നാം അതിൽ നിന്ന് ചില ഇരിപ്പിടങ്ങളിൽ, അവരുടെ മുമ്പുള്ള അവസ്ഥ അവർ പറയാം, ഞങ്ങൾ മുമ്പ് ചില ഇരിപ്പിടങ്ങളിൽ മലക്കുകളുടെ വർത്തമാനങ്ങൾ കേൾക്കാൻ വേണ്ടി, കട്ട് കേൾക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരെങ്കിലും ചെവി കൊടുത്ത് അത് ശ്രദ്ധിച്ച് കേൾക്കാൻ പോയാൽ ഏ പിന്നെ അവരെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അതിശക്തമായ തീജ്വാല അവൻ കണ്ടെത്തും, അവിടുന്ന് ആട്ടിയോടിക്കപ്പെടും എന്ന് ആ ജിന്നുകളുടെ പ്രസ്താവനയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരിക. അപ്പൊ ഈ വിഷയത്തിലൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട, അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ചു തന്നതാണ്. ജിന്നുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടി വിഭാഗമാണ്. മനുഷ്യരെ പോലെ തന്നെ മറ്റൊരു സൃഷ്ടികളാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ്. അള്ളാഹും റസൂലും ജിന്നുകളെ കുറിച്ച് എന്തെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അത് കൃത്യമായി ഒരു ലവലേശം സംശയമില്ലാത്ത വിധം വിശ്വസിക്കുകയും ആ വിശ്വാസം നമ്മൾ ദൃഢീകരിക്കുകയും ചെയ്യണം. അതിലൊരു സംശയവും പാടില്ല എന്ന കാര്യം ഞാനും നിങ്ങളുമൊക്കെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
وأنا لا ندري أشر أريد بمن في الأرض أم أراد بهم ربهم رشدا.
ആ ജിന്നുകൾ അവരുടെ പ്രസ്താവന തുടരുകയാണ്. വീണ്ടും അവർ പറയുന്നു, വ അന്ന, തീർച്ചയായും നാം, ലാ നദിരി, നമുക്കറിയുകയില്ല, നമുക്കറിയുകയില്ല, അശർറുൻ, ഷർറ് തിന്മ, അശർറുൻ തിന്മയാണോ, അശർറുൻ തിന്മയാണോ, ഉരീദ ഉദ്ദേശിക്കുന്നത് കരുതുന്നത്, ബിമം ഫിൽ അർള് ഭൂമിയിൽ ഉള്ളവരെ കൊണ്ട്, ബി കൊണ്ട്, മൻ ഒരുവരെ കൊണ്ട്, ഫിൽ അർളി ഭൂമിയിൽ, ഭൂമിയിൽ ഉള്ള ഒരുവരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തിന്മയാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അം അറാദ, അം അറാദ, അം അല്ലെങ്കിൽ അറാദ ഉദ്ദേശിക്കുന്നത്, ബിഹിം അവരെ കൊണ്ട്, ആരെ കൊണ്ട്? ഭൂമിയിൽ ഉള്ളവരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, റഷദൻ നന്മയാണോ നേർവഴിയാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ എന്നും അവർ പ്രസ്താവിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ളവരിൽ തിന്മയാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത്, അതല്ല അവരുടെ രക്ഷിതാവ് അവരിൽ വല്ല നേർവഴിയും വല്ല നന്മയും ഉദ്ദേശിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ, നമുക്കങ്ങനെ മറഞ്ഞ കാര്യങ്ങളൊന്നും അറിയാൻ നമുക്ക് മാർഗമില്ല എന്നും അവർ പ്രസ്താവിക്കുന്നു.
وأنا منا الصالحون ومنا دون ذلك كنا طرائق
ഖിദദാ. വീണ്ടും അവർ പ്രസ്താവിക്കുകയാണ്, വ അന്ന ഏ വ അന്ന നാം, മിന്ന തീർച്ചയായും നമ്മിലുണ്ട്, മിന്ന നമ്മിലുണ്ട്, ജിന്നുകൾ പറയുന്നു നമ്മിലുണ്ട്, അസ്വാലിഹൂൻ സദ്വൃത്തരായ സ്വാലിഹീങ്ങളായ ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, വ മിന്ന ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ദൂനദാലിക അത് അതല്ലാത്തവരും എന്ന് പറഞ്ഞാൽ സ്വാലിഹല്ലാത്തവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ജിന്നുകളാകുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളുണ്ട്, അതല്ലാത്ത ഒരു വിഭാഗവും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. കുന്ന ത്വറായിഖ ഖിദദ, കുന്ന നാം ആയിരിക്കുന്നു, ത്വറായിഖ ഖിദദ ഛിന്ന ഭിന്നമായ പല മാർഗങ്ങൾ സ്വീകരിച്ചവരായിരിക്കുന്നു നാം എന്ന് ആ ജിന്നുകൾ പ്രസ്താവന നടത്തുകയാണ്. മനുഷ്യന്മാരെ പോലെ തന്നെ മനുഷ്യന്മാരും സ്വാലിഹീങ്ങളും നമ്മുടെ നമ്മുടെ വിഭാഗത്തിൽ മനുഷ്യവർഗത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരുമുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരും ഒരു പേടിയുമില്ലാതെ തോന്നിവാസികളായി ജീവിക്കുന്നവരുമുണ്ട്. അതേപോലെ തന്നെ ജിന്ന് വിഭാഗത്തിലും സ്വാലിഹീങ്ങളും ഉണ്ട്, സ്വാലിഹീങ്ങളല്ലാത്ത വിഭാഗങ്ങളും ഉണ്ട്. ഏ നമ്മളും പല വിഭാഗങ്ങളാണ്, ഛിന്ന ഭിന്നമായ വിഭാഗമായി തീർന്നിട്ടുണ്ട് എന്ന് ഈ ജിന്നുകൾ പ്രസ്താവിച്ചു.
وأنا ظننا أن لن نعجز الله في الأرض أن لن نعجز الله في الأرض ولن نعجزه هربا.
വഅന്ന ളനന്ന, ആ ജിന്നുകളുടെ പ്രസ്താവന വീണ്ടും തുടരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ കേട്ട് അവർ അവരുടെ ആളുകളിലേക്ക് പോയി അവർ പറയുന്ന പ്രസ്താവനയാണ്. ഫഖാലു, അവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണല്ലോ അതൊക്കെ അള്ളാഹു പറയുന്നത്. അപ്പൊ ഇതൊക്കെ ജിന്നുകളുടെ ആ പ്രസ്താവനയാണ്. ജിന്നുകൾ അവരുടെ കൂട്ടാളികളോട് പറയാണ്.
وأنا ظننا
തീർച്ചയായും ഞങ്ങൾ ഭാവിച്ചിരിക്കുന്നു, ഞങ്ങൾ ധരിച്ചിരിക്കുന്നു, ഞങ്ങൾ ഉറപ്പിച്ചു വിശ്വസിക്കുകയാണ്. അവർ പറയാ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്ത്?
أن لن نعجز الله في الأرض أن لن نعجز الله
നമുക്ക് അസാധ്യമേ അല്ലെന്ന്, നമുക്ക് തോൽപ്പിക്കാൻ കഴിയുകയില്ല. ആരെ? അല്ലാ, അള്ളാഹുവിനെ. ഫിൽ അർളി, ഭൂമിയിൽ, ഭൂമിയിൽ നാം അള്ളാഹുവിനെ അസാധ്യനാക്കി പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയില്ല എന്ന് നമ്മളിതാ ഉറച്ചു വിശ്വസിക്കുകയാണ്, നാം ധരിക്കുന്നു.
വലൻ നുഅ്ജിസഹു ഹറബാ വലൻ നുഅ്ജിസഹു ഹറബാ,
നാം അള്ളാഹുവിനെ പരാജയപ്പെടുത്തുന്നതേ അല്ലെന്നും ഹറബ ഓടിപ്പോയിക്കൊണ്ട് ഓടിപ്പോയിക്കൊണ്ട് അള്ളാഹുവിനെ നമുക്ക് പരാജയപ്പെടുത്തുന്നതല്ലെന്നും നാം ഞങ്ങളിതാ ഇപ്പോൾ ഉറപ്പായി വിശ്വസിച്ചിരിക്കുകയാണ്. നമുക്ക് അള്ളാഹുവിനെ അസാധ്യമാക്കാൻ കഴിയില്ല. റഹ്മാനായ റബ്ബിനെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. നമ്മൾ എന്ത് കുതന്ത്രം പ്രയോഗിച്ചാലും, ജിന്ന് വർഗമായ നമുക്ക് എന്ത് തന്നെ കുതന്ത്രങ്ങൾ നമ്മൾ പ്രയോഗിച്ചാലും ഏ എന്ത് എങ്ങനെ തന്നെ നമ്മൾ ഓടിപ്പോയാലും അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയില്ല എന്ന് കൃത്യമായ വിശ്വാസം, ദൃഢമായ ഉറപ്പ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്ന് ആ വിശ്വസിച്ച ഖുർആൻ കേട്ട ജിന്നുകൾ അവരുടെ കൂട്ടാളികളോട് ചെന്ന് പറഞ്ഞു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജിന്ന് വിഭാഗത്തെക്കുറിച്ച് അള്ളാഹും അവന്റെ റസൂലും പഠിപ്പിച്ചു തന്നത് അത് അപ്പടി വിശ്വസിക്കുക. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ധാരണയും ചിന്തയും നമ്മുടെ മനസ്സുകളിലേക്ക് ഉണ്ടാകാതിരിക്കുക. ജിന്നുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിലുണ്ട്, അത്തരത്തിലേക്കൊന്നും പോകാതിരിക്കുക. എന്നാൽ അള്ളാഹുവും റസൂലും പറഞ്ഞ ഈ വിഷയത്തിൽ ഇപ്പോ ഈ ആയത്തുകളിൽ നമ്മൾ പഠിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് അവർ ആകാശത്തിൽ പോയി ഇരുന്ന് മലക്കുകളുടെ അവരുടെ സംസാരങ്ങളൊക്കെ കട്ടുകേട്ട് അത് അവരുടെ കൂട്ടാളികൾക്ക് എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു അള്ളാഹു പറഞ്ഞതാണ്. അപ്പൊ അത് അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കണം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം പിന്നീട് അവർക്ക് അതിന് സാധിച്ചിട്ടില്ല. അത് കൃത്യമായി തീജ്വാലകൾ കൊണ്ട് അവരെ ആട്ടിയോടിക്കുന്ന ഒരു കൃത്യമായ സംവിധാനം അവിടെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഈ മലക്കുകൾ തന്നെ പറഞ്ഞത് ഏഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏതായിരുന്നാലും അള്ളാഹുവിന്റെ വാക്കുകൾ അത് സത്യമാണ്, അതിൽ സംശയിക്കരുത്, ഒരു തർക്കത്തിന് നാം നിൽക്കാ നിൽക്കരുത്, കൃത്യമായി വിശ്വസിക്കുക. അള്ളാഹു അള്ളാഹു അവന്റെ വിശുദ്ധ കലാം പഠിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സനാബിൽ ഖുർആൻ പഠന സംഗമത്തിന് എത്തിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി ആ ഖുർആൻ പഠന സംഗമത്തിന് എല്ലാവിധ പിന്തുണകളും അർപ്പിച്ച, പ്രാർത്ഥനകൾ കൊണ്ട് മാനസികമായി പിന്തുണകൾ അർപ്പിച്ച, അവിടെ സഹായിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ഒരുപാട് സമയങ്ങളിൽ അത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുവാനും ഒത്തുചേരുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിലുപരി അള്ളാഹുവിന്റെ സ്വർഗീയ ഭവനത്തിൽ, അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒത്തുചേരുവാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.